ഇത് രാജേന്ദ്രൻ. ഇദ്ദേഹത്തിന് സ്വന്തമായുള്ള ഒന്നര ഏക്കർ സ്ഥലത്തെ റബ്ബർ കൃഷിയാണ് ഒരു കാലത്ത് ഈ കർഷകനെ അതിജീവനത്തിന് പ്രാപ്തനാക്കിയത്. ഒരു കുടുംബത്തിന് കഴിയാനുള്ള വക സമീപകാലം വരെ റബ്ബറിലൂടെ രാജേന്ദ്രന് ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പറയാനുള്ളത് നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രം. കൂലി പോലും ലഭിക്കില്ല എന്ന സ്ഥിതി വന്നതോടെ ടാപ്പിംഗ് ഇപ്പോൾ കൃത്യമായി നടത്താറില്ല.
ഈ റബ്ബറിൻ്റെ കൃഷി കൊണ്ട് ഒരു കാര്യങ്ങളും ജീവിതത്തിൽ ഇനി ആർക്കും നടക്കത്തില്ല. അതുപോലെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കും ഓരോ ദിവസവും.
മക്കളുടെ വിദ്യാഭ്യാസം മുതൽ ജീവിത ചെലവിനുള്ളത് വരെ കണ്ടെത്താൻ റബ്ബർ കരുത്തു നൽകിയിരുന്നു. ഇത് രാജേന്ദ്രന്റെ മാത്രം കഥയല്ല. റബ്ബറിൽ നിന്നുള്ള വരുമാനത്തിൽ പ്രതീക്ഷയർപ്പിച്ച സാധാരണക്കാരിൽ പലരും ഇന്ന് പ്രതിസന്ധിയുടെ കയത്തിലാണ്.
റബ്ബർ കൊണ്ട് യാതൊരു വിശേഷവുമില്ല. ഈ നൂറ്റി നാ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വില വന്ന സ്ഥിതിക്ക് ഇപ്പം നൂറ്റി മുപ്പത് രൂപ, നൂറ്റി മുപ്പത് ഗ്രേഡ് ഷീറ്റിന് തന്നെ നൂറ്റി മുപ്പത്താറ് വിലയേ ഉള്ളൂ. നമുക്ക് ഇപ്പം ഈ മേഖല മൊത്തം എല്ലാവർക്കും റബ്ബറാണ്. റബ്ബർ കൊണ്ടാണ് ഇവിടെ ആൾക്കാരെല്ലാം ജീവിക്കുന്നത്. ഇപ്പോൾ ലോൺ എടുത്താൽ തന്നെ നമുക്ക് ഒരു കാരണവശാലും തിരിച്ചടയ്ക്കാനൊക്കത്തില്ല.
സ്വന്തമായി ടാപ്പിംഗ് നടത്തുന്നവരൊഴികെ പലരും ടാപ്പിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. പുതിയ മരങ്ങൾ വെച്ചുപിടിപ്പിച്ചവർക്ക് ഇതിനായി മുടക്കിയ അധ്വാനവും പണവും കണക്ക് കൂട്ടുമ്പോൾ ബദൽ മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. വലിയൊരു വിഭാഗം കർഷകരുടെ സാമ്പത്തിക സ്വാശ്രയത്വത്തിന് ഈ റബ്ബർ മരങ്ങൾ നൽകിയ സംഭാവന ചെറുതല്ല. എന്നാൽ ക്രമാതീതമായ വില തകർച്ച ചെറുകിട കർഷകരുടെ കുടുംബ ബഡ്ജറ്റുകളെയാണ് തകർത്ത് കളഞ്ഞിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറ പേഴ്സൺ അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം സജോ ദേവസ്യ, MediaOne.